അടിപൊളിയാണ്.
അടിപൊളിയാണ്.
ഞങ്ങൾ 3 കൊല്ലം.
ഒരുപാട് മധുരമില്ല, കഴിച്ചാലൊരു മടുപ്പുമില്ല.
കായ്ച്ചിട്ടില്ല. ആ ആ ആ ഞാൻ നൗഷാദ് പഴമള്ളൂർ, Liyagardenmalappuram മലപ്പുറം ജില്ലയിൽ പഴമള്ളൂർ.
Malappuram ജില്ലയിൽ പഴമള്ളൂര്. ഓക്കെ, ഇതിപ്പോ നമ്മുടെ മദർ പ്ലാന്റ്, അതായത്
അതായത് ഇതിൻ്റെ ഇത് സാധാ നമ്മൾ സാധാ കുരു, അതായത് ഇത് Z4 അല്ല, അതിന് താഴെയുള്ളതാണ്. പക്ഷെ ഇത് എന്താണ് ഞാൻ പറഞ്ഞത്, നമ്മളിപ്പോൾ ഇന്നലത്തെ വീഡിയോ നമ്മൾ കട്ട് ചെയ്താണ് കൊണ്ടുപോയില്ലേ കഷ്ണം, അതാ അത് ഒരു പീസ് മണ്ണ് ഇത്രയാണല്ലേ.
നമ്മൾ ഷോർട്സ് ചെയ്തിരുന്നു.
ഇതിമെന്ന് എന്തിൻ്റെ ഇവിടെ നിന്നാണ് കട്ട് ചെയ്ത്. ഇനിയിപ്പോൾ ഇതിമ ബാക്കിയുള്ളത് കണ്ടില്ലേ, ഇതിമെന്ന് ഇപ്പോൾ ഇവിടെ തന്നെ അറുത്തതാണ്.
ആ ഓക്കെ,
ഇന്ന് ഇതാ ഇങ്ങനെതാ. ഇതിപ്പോൾ എന്താ വെച്ചാൽ നല്ല കായപ്പിടുത്താണ് കയറാം.
ഇതിന്റെ തൈകൾ നമ്മൾ കൊടുക്കുന്നുണ്ടോ?
ഉണ്ട് ഉണ്ട്.
ഉണ്ട്.
ഇതൊക്കെ നമ്മൾ 200 റുപ്യ 100 റുപ്യേനൊക്കെ ഉണ്ട് ഇപ്പോൾ.
ഓക്കെ, ഇതാണ് നമ്മൾ മെയിനായിട്ടുള്ള നമ്മളെ മദർ പ്ലാന്റ്, അതായത് നമ്മുടെ ഫാമിലേക്ക് കൊണ്ടുവരുന്ന തൈകൾ ഈ ഒരു മരത്തിൽ നിന്നാണ്.
ആ അതെ, അതിൻ്റെ തൈ. ആ ആ ഇതിപ്പോൾ സാധാ സൈസ് ഇങ്ങനെ എല്ലാം കൊലായിട്ട് എല്ലാം കായ്ക്കും. സാധാ മറ്റേ നമുക്ക് അടിയിൽ ഇത് കണ്ടില്ല, മറ്റേത് നമുക്ക് വേണമെങ്കിൽ അടിയിൽ ഓരോരോ കായ ഓരോ കായ ഇങ്ങനെ ഉണ്ടാവുള്ളൂ. ഇത് നല്ല കായ പിടുത്താണ്, എല്ലാം കായ്ക്കും.
ഓക്കെ ഓക്കെ ഓക്കെ, ഇത് നല്ല അടിപൊളിയായിട്ടുണ്ടല്ലേ?
ഇത് അടുത്ത ഫ്ലവർ ഇതൊക്കെ കണ്ടില്ല, ഫുള്ള് അടുത്ത ഫ്ലവർ ഇതാ നോക്കി, ഫുള്ള് ഫ്ലവറും കായും തന്നെ ഇങ്ങനെ അങ്ങോട്ട് വരുന്നത്.
ഇതാ ഈ ഉൾഭാഗത്തേക്കൊക്കെ ഉണ്ട് കേട്ടോ.
അടക്കാം ഉള്ളിലൊക്കെ അടുത്ത് ഒരു കൊലമ തന്നെ അങ്ങോട്ടൊക്കെ അതിക്കൊക്കെ നോക്കാം.
ആ ഇവിടെയൊക്കെ നോക്കുമ്പോൾ നന്നായിട്ടുണ്ട്. ഇതിപ്പോ നമ്മളിവിടെ മണ്ണിൽ വെച്ചിട്ടുള്ളതാണല്ലോ ഇവര്.
മണ്ണിൽ വെച്ചിട്ടില്ലേ.
ഓക്കെ, ഇതിനിപ്പോ കാലപ്പഴക്കം എങ്ങനെയാണ് ഈ ഒരു മരത്തിന്റെ?
ഒരു 5 വർഷമായി, 5 വർഷമായി.
5 വർഷമായിട്ടുണ്ടല്ലേ? ഇതിനിപ്പോ നമ്മളെങ്ങനെയാണ് വളപ്രയോഗവും കാര്യങ്ങളൊക്കെ എന്താ ചെയ്യല്?
ഇത് വളം കാര്യമായിട്ടൊന്നും ഒന്നും ഇടണില്ല. ഒരു ലേസം എന്തെങ്കിലും ചോട്ട് എപ്പോഴേലും നനച്ചെങ്കിലും കൊത്തി കളിച്ച് എന്തെങ്കിലും കാട്ടിയെങ്കിൽ ഉള്ളൂ. എല്ലാം ഒന്നും.
വെയിലിന്റെ അംശം നന്നായിട്ട് കിട്ടണുണ്ടല്ലേ?
ആ ഇതിന്മേ തന്നെ വെറൈറ്റി പിടിപ്പിച്ചേക്കണേ ആള്.
ഓക്കെ, ഇതുമ്മ വേറെ ഏതൊക്കെയുണ്ട്?
ഇതിന്മേ മറ്റേ Z4ഉം തായ്വാനൊക്കെ ഉണ്ട്.
ഓക്കെ, ഒന്നുമ്പോ തന്നെ 2-3-4 വെറൈറ്റി കയറ്റിയിട്ടുണ്ടല്ലേ?
2-3 ഐറ്റം ഉണ്ട്. ആ കയറ്റിയിട്ടുണ്ട്.
ഓക്കെ, നമുക്ക് ഇവിടെയുള്ള മറ്റു വെറൈറ്റി ഒന്ന് നോക്കിയാലോ?
Z4.
Z4. അപ്പൊ ഇന്നലെ നമ്മൾ പരിചയപ്പെട്ടിരുന്ന മറ്റൊരു വെറൈറ്റി.
ആ ആ ആ അതെ വെറൈറ്റി.
ആ ഓക്കെ,
ഇത് അത് ഇവിടെയൊക്കെ കാണില്ലേ എന്താണ്?
ഇതും നമ്മൾ അത്യാവശ്യം ഉണ്ടാവുന്നുണ്ട്.
ആ ഇത് നല്ല കായപിടുത്തമുള്ളതാണ്.
പക്ഷേ മറ്റേ ഒരു മുന്തിരിക്കൊല പോലെ കിട്ടുന്നില്ലെങ്കിലും
ആ അങ്ങനെ ഒരു കൊലമായിട്ട് കിട്ടില്ലെങ്കിലും സാധനം നല്ല കായുണ്ട്.
കായ്പിടുത്തമുണ്ട് കേട്ടോ. ഇപ്പൊ ഈ ഒരു ഭാഗത്തേക്കൊക്കെ നോക്കുമ്പോൾ അവിടെയൊക്കെ ഉണ്ട്, നല്ല രീതിയിൽ നിൽക്കുന്നു. ഇതിപ്പോ എത്ര വർഷം പഴക്കമുള്ളതാ?
ഇത് 2 വർഷം കഴിഞ്ഞ് മൂന്നാം വർഷം.
2 വർഷം പഴക്കമുള്ള. 2 വർഷം കഴിഞ്ഞ് മൂന്നാം വർഷത്തിലേക്ക് കടക്കുന്ന പ്ലാന്റ് ആണുള്ളത്.
ആ ആ ആ
ഓക്കെ, നമുക്ക് ജസ്റ്റ് ഒന്ന് പൊട്ടിച്ച് നോക്കിയാലോ?
പൊട്ടിക്കാതാ.
ഓ, അപ്പൊ നമ്മളെ Z4 ആണ്.
ആ തൊലി കട്ടി കുറവാണ്. അതേമാതിരി പശ നമ്മൾ മറ്റിനെ മാതിരി പശ കുറവുണ്ടാവും കുറച്ച്.
പശയും കുറവാണ് കേട്ടോ. സംഭവം അടിപൊളിയാണ്, നല്ല മധുരമുണ്ട് കേട്ടോ.
എന്നാ മതിടാ.
ഉണ്ട്, മധുരമുണ്ട്.
രണ്ട് സീഡാണ് കേട്ടോ വരുന്നത്.
തായ്വാന്
അപ്പൊ നമ്മുടെ മൂന്നാമത്തെ വെറൈറ്റി.
മൂന്നാമത്തെ വെറൈറ്റി. നല്ല വലിപ്പം, ഒരു കിലോനൊക്കെ തൂക്കം വരുന്നുണ്ട്. 900 950 ഗ്രാം കിലോനൊക്കെ തൂക്കം വരുന്നുണ്ട്.
ഓക്കെ, മറ്റേത് നമുക്ക് രണ്ട് സീഡാണ് കിട്ടിയത്.
ആ മറ്റിനെ അപേക്ഷിച്ച് എപ്പോഴും പഴം ഉണ്ടാവും ഇതിമ്മലും. എപ്പോഴും ഫ്ലവർ ഇങ്ങനെ ഉണ്ടായത്.
ഇതിനുണ്ടാവും.
ഇതിപ്പോൾ കഴിഞ്ഞു തുടങ്ങിയാണ് കേട്ടോ. പക്ഷേ എങ്കിലും ഞാൻ അടുത്ത ട്രിപ്പ് ഫുള്ള് ഫ്ലവർ തരുന്നു.
ആ ഓക്കെ ഓക്കെ.
തന്നെ ഇതൊക്കെ കൊമ്പ് സാധനം വെയിറ്റ് കൊണ്ട് പൊട്ടിയത് കായ ഉണ്ടായിരുന്നു. വെയിറ്റ് കൊണ്ടുണ്ടേ പൊടിഞ്ഞുങ്ങിക്കണല്ലേ.
ആ പൊട്ടി തൂങ്ങിക്കണല്ലോ. Okay okay okay. ഇതിപ്പോ ഇതേപോലെ തന്നെ വേറിട്ട് ഇടയ്ക്കും തലയ്ക്കൊക്കെ ഉണ്ടാവുള്ളൂ, മറ്റേ ഇതുപോലെ കൊലകുത്തി ഉണ്ടാവില്ലല്ലോ.
ആ കൊല കുത്തി അങ്ങനെ താങ്ങാൻ കഴിയൂലത്. അങ്ങനെ വെറൈറ്റി അത് പറഞ്ഞാൽ എത്രയും പിടിക്കും, വലിയ വെയിറ്റ് വരുന്നില്ലല്ലോ. കൂടുതൽ അതിന് ശേഷം കൂടുതൽ കായ പിടിക്കും.
ഓക്കെ
ഇതിമ്മ കായ പിടിക്കായല്ല, രണ്ടും ഒക്കെ വേറെ വേറെ വെറൈറ്റി ഒക്കെ വെക്കേണ്ട വെറൈറ്റി തന്നെയാണ്.
ഓക്കെ. ടേസ്റ്റൊക്കെ ഏതാണ്ട് എല്ലാം ഉണ്ട്,
ടേസ്റ്റ് ഒക്കെ അല്ല, ഇത് കുറച്ചുകൂടി Z4 ഇതാണ് കുറച്ചുകൂടി മധുരം കൂടുതൽ വരിക.
ബെറ്റർ ആയിട്ട് നിൽക്കണല്ലേ. ഇതിപ്പോ എത്ര വർഷം പഴക്കമുള്ളതാണ്?
ഇതും അതേ 3 വർഷം കഴിഞ്ഞ് നാലാം വർഷത്തേക്ക്. ആ ആ അല്ല, കായ്വല 2 കൊല്ലം കൊണ്ട് തന്നെ കായ്ക്കൽ തുടങ്ങും.
നമുക്ക് കിട്ടും,
ആ തുടങ്ങും.
തുടങ്ങുമല്ലേ?
പൊട്ടിക്കാം, തായ്വാൻ്റെ പൊട്ടിച്ച് നോക്കാം.
ഇതൊന്ന് പൊട്ടിച്ച് നോക്കല്ലേ, എങ്ങനെയുണ്ട് നോക്കല്ലേ.
ആ ആ ആ ആ
ഇവിടുന്ന് പൊളിക്കണ്ട, ഇവിടുന്ന് പൊളിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ മാത്രമല്ലേ ഇത് കഴിക്കാൻ പറ്റുള്ളൂ.
ആടുന്ന് വിളിച്ച അത് വേറുള്ളതൊക്കെ കഴിക്കട്ടെ, വന്ന സാധനം വാങ്ങുന്നതൊക്കെ കഴിക്കാമല്ലോ.
ഓക്കെ ഓക്കെ, നമുക്കിത് ഫാമിൽ പോയിട്ട് പൊളിക്കാം.
ആ ആ വിളിച്ചു.
നൗഷാദ്, നമ്മുടെ ഈ ഒരു abiu നമ്മുടെ പ്ലാന്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വരുന്ന ഒരുപാട് സംശയങ്ങളിൽ ഒന്നാണ് ഇത് പൂവിട്ടിട്ട് കൊഴിഞ്ഞു പോകുന്ന വിഷയം.
ആ 2 വർഷം കഴിഞ്ഞ് പൂട്ട് പിടിക്കാതെ കൊഴിഞ്ഞാ പോവാ.
കൊഴിഞ്ഞു പോകുന്നുണ്ട്, അതിനെന്താ നമുക്ക് ചെയ്യാൻ പറ്റുക?
അതിന് ഏറ്റവും ബെസ്റ്റ് നമ്മളിതിങ്ങനെ ഇളക്കിയിട്ടതിന് ശേഷം നമ്മളിതാ ഒരു ഇതില്ലേ, നമ്മൾ ജമ്പ്.
ജമ്പ്.
ആ ഇത് 2 ഗ്രാം അതിലുണ്ടാവും. ഇത് 1 ലിറ്റർ വെള്ളത്തേക്കാണ് 80 റുപ്യ ഇതിൻ്റെ വില.
ഓ, ഇതെന്താണ് മെയിനായിട്ട് ഇതിന്റെ പർപ്പസ് എന്തൊക്കെയാണ്?
എന്ത് ചെയ്യുക, 1 ലിറ്റർ വെള്ളത്തേക്ക് ഇതാക്കി സ്പ്രേ ചെയ്താൽ ഒരു ഉറുമ്പിനെ മേത്താൽ മതി, എല്ലാ ഉറുമ്പും ചാവും.
അതായത് ഈ ഉറുമ്പാണ് നമ്മളെ ഈ ഒരു ഫ്ലവറിനെ കൊഴിക്കുന്നതല്ലേ?
ആ ആ ആ അവരെന്താ വെച്ചാൽ ഇങ്ങനെ ഫ്ലവർ ചെന്ന് അതിലെ തേങ്ങ ഊറ്റി കുടിക്കണം. അപ്പം നമ്മൾ തേനീച്ച വരാനുള്ള ഗ്യാപ്പില്ലല്ലോ, അവർ ഫുള്ള് അങ്ങനെ കൊഴിച്ച് അങ്ങനെ കൊഴിഞ്ഞാടും പോവ്.
Okay okay okay. അപ്പൊ ഈ ജമ്പ് പറഞ്ഞ സംഭവം യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു ഉറുമ്പിന്റെ കോളനിയെ തന്നെ മൊത്തമായിട്ട് നശിപ്പിക്കാം.
പിന്നെ മറ്റേ നശിപ്പിക്കും. പക്ഷെ എന്താ വെച്ചാൽ കയ്യിൽ നമ്മൾ തേനീച്ച ഉണ്ടാകുമ്പോൾ നമ്മൾ അടിക്കാതെ ഈ തേനീച്ചകൾ ചെറിയ തേനീച്ച അതിന്മേൽ ഏറ്റവും ഏറ്റവും അതേമാതിരി കൂടൊക്കെ അടക്കം പോകും.
ഓക്കെ,
അപ്പോൾ അത് ശരിക്കും ഉറുമ്പിൻ്റെ മേത്താക്കിക്കാണ്ട് 1 ലിറ്റർക്ക് ഒരു ഗണ്ണിലാക്കി സ്പ്രേ ചെയ്ത് വെച്ചാൽ ചോട്ടൊന്ന് അടിച്ച് വെക്കുക. അതേമാതിരി പിന്നെ പൂ പിടിക്കുന്ന ടൈമിൽ നല്ലോണം കായം ഈ പൂമ്പലും ഇതിന്മേലൊക്കെ പോയി നല്ലോണം സ്പ്രേ നനച്ചു കൊടുക്കുക. ഇത് വെള്ളം നനക്കുന്ന ടൈമിൽ
നനച്ചു കൊടുക്കുക. ആ ആ, അത് മൊത്തമായിട്ട് നനയ്ക്കണം.
ആ മൊത്തം നനക്കൊന്ന് അതിന് ഫുള്ള് ശരിക്കും പിടിക്കും.
ആ ഓ,
പിന്നെ മെയിനായിട്ട് നമ്മൾ ഉറുമ്പ് കയറരുത്, ചോണന്മാരെ കൂടി കയറരുത്, ഉറുമ്പുകൾ കയറരുത്. അതിനാണ് നമ്മൾ ജമ്പ് അടിക്കുന്നുണ്ട്. അതാണ് അടിച്ചിട്ടാൽ മതി, ഉറുമ്പുകൾ എവിടെ ഉണ്ടാവില്ല, ആ പരിസരം പിന്നെ ഉണ്ടാവില്ല.
അപ്പൊ നമ്മൾ ഈ ഒരു അബിയുമെന്ന്, അതായത് പൂ കൊഴിഞ്ഞു പോണ പ്രശ്നം ഒരു 99% ആയുമ്പോൾ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും.
ആ ആ ആ
അപ്പൊ അബിയുന്ന് കുറച്ച് പറിച്ചിട്ട് നമുക്ക് നേഴ്സറിയിലേക്ക് കൊണ്ടുപോകാം കേട്ടോ. അവിടെ വരുന്നവരോട് നമുക്ക് ഇതിന്റെ കഴിച്ചിട്ടുള്ള റിവ്യൂ നമുക്ക് എടുക്കാം.
ഒരു മധുരം തേക്കാരുത്.
അപ്പൊ ഒന്നുള്ളൂ, പിടിച്ചുള്ള എടുക്ക്.
ഇതിനിപ്പോൾ നോക്കട്ടെ, അത് ഇതാക്കി പൊട്ടിക്കണു.
ആ, ഞാൻ കൊണ്ടുപോയിക്കോളാം. ആ അതെ, ആ അതന്നെ.
മറ്റേ മുറിച്ച ആൾക്കാർക്ക് ഉണ്ടാവില്ല. മാഷ് എതിർത്ത് നോക്കി ഓൽക്ക്.
ഓക്കെ.
അത് ആ ഉൽക്കുണ്ടാക്കി ബെൽക്ക് അതിന്ന് ഇത് അതായത് ഇതാകുമ്പോൾ മധുരമില്ലാത്ത കേടില്ല. എടുത്തേക്ക്
സൂപ്പറാണ്, അടിപൊളിയാണ്.
അടിപൊളിയാണ്.
ഞങ്ങൾ 3 കൊല്ലം.
ഒരുപാട് മധുരമില്ല, കഴിച്ചാലൊരു മടുപ്പുമില്ല.
കായ്ച്ചിട്ടില്ല. ആ ആ സാധാ പോരാ.
ഓക്കെ, അപ്പം നമ്മൾ സാധായും കഴിച്ചു, Z4ഉം കഴിച്ചു.
ആ
ഓക്കെ, ഏതാണ് ഇഷ്ടപ്പെട്ടത്?
Z4.
Z4 ആണ് ഇഷ്ടപ്പെട്ടത്.
നല്ല മധുരം വരും, ജയന്റും മധുരം വരും.
ഓക്കെ, എന്തിൻ്റെ പേര് ഒന്ന് ജസ്റ്റ് ഒന്ന് പരിചയപ്പെടുത്തിയേ.
എൻ്റെ പേര് സനൂദ്, പരപ്പനങ്ങാടി.
പരപ്പനങ്ങാടിയാണ്. ഇപ്പോൾ ഇത് കഴിക്കാനായിട്ട് ഇവിടെ വന്നതാണ്.
അതെ അതെ,
ഓക്കെ, നമ്മുടെ ഗ്രൂപ്പിൽ ഇന്നലെ ചർച്ച ചെയ്തു, അപ്പോൾ അങ്ങനെ കഴിക്കാനായിട്ട് വന്നതാണ്.
ആ അതെ അതെ അതെ.
എന്ത് തോന്നുന്നു ഇപ്പോൾ കയ്യിൽ അബിയുവിൻ്റെ ഒരു കൊല ഇരിക്കുന്നുണ്ട്?
ഇത് നൗഷാദ്ക്ക എൻ്റെ വീട്ടിലേക്ക് കൊണ്ടുപോകാൻ എനിക്ക് തന്നതാണ്.
ഓക്കെ ഓക്കെ, ഇവിടുത്തെ പ്ലാന്റുകളൊക്കെ കണ്ടു കണ്ടു ഇഷ്ടപ്പെട്ടു.
ഓക്കെ, കണ്ടു കണ്ടു. ഒരുപാട് പർച്ചേസ് ചെയ്തു. ആ ചട്ടി, ഒരുപാട് ചട്ടി ചെടികളൊക്കെ അവിടെ ഒരുപാട് ചട്ടി വാങ്ങി, ചെടികളൊക്കെ വാങ്ങി.
ഓവറോൾ എങ്ങനെയുണ്ട് ഇവിടുത്തെ ഒരു ഫാമിനെ കുറിച്ച് എന്താ അഭിപ്രായം?
ഇവിടെ കൊടുക്കുന്ന റേറ്റിൽ ഇവിടെ അടുത്തെങ്ങും കൊടുക്കണില്ല.
കിട്ടൂല. റേറ്റിൽ എന്തെങ്കിലും നമ്മളെ വീഡിയോ കണ്ടിട്ടുണ്ടാവും എന്തായാലും. അപ്പോൾ റേറ്റിൽ എന്തെങ്കിലും
ഞാൻ ഫുൾ ടൈം ഈ നൗഷാദ്ക്കാൻ്റെ വീഡിയോ വെയിറ്റ് ചെയ്ത് കാണുന്ന ആളാണ്.
ഓക്കെ, അപ്പോൾ നമ്മളെ വീഡിയോയിൽ പറഞ്ഞ റേറ്റും ഇവിടുത്തെ റേറ്റും തമ്മിൽ എന്തെങ്കിലും വേരിയേഷൻ തോന്നിയിട്ടുണ്ടോ?
അത് കറക്റ്റാണ്.
ആ സെയിം റേറ്റ്.
കറക്റ്റിലും കുറച്ച് കുറയാന്നല്ലാതെ കൂടുന്നില്ല,
ഓക്കെ, മറ്റ് നഴ്സറിക്കാരെ അപേക്ഷിച്ച് നോക്കുമ്പോൾ കുറച്ച് കുറവുണ്ടോ?
കുറവാണ്, കുറച്ച് കുറവാണ്.
കുറവാണ്.
ഓക്കെ, സാറ്റിസ്ഫൈ ആണ്.
ഓവറോൾ സാറ്റിസ്ഫൈഡ് ആണ്.